ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിയുകയും മുടി പൊട്ടിപ്പോവുക അല്ലെങ്കിൽ മുടി വളർച്ചയില്ലായ്മ ഉണ്ടാവുക, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അതിനു വേണ്ടിയിട്ട് പല ഡോക്ടർമാരെ കണ്ട് ഫലം കിട്ടാത്തവരും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, മുടി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് വളരാത്തൊരവസ്ഥ വരും. അതേപോലെ തന്നെ മുടി കൊഴിയുക, മുടി ഒരു സോഫ്റ്റ് ഇല്ലാണ്ടിരിക്കുക, ഗ്രോത്ത് ഇല്ലാതിരിക്കുക, അങ്ങനെ എല്ലാം നമുക്ക് പരിഹരിക്കാനുള്ള നല്ലൊരു സിറവും അതേപോലെ തന്നെ ഒരു ഹെയർ ജെല്ലും കൂടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയർ സിറം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇതേപോലെ അതിൻ്റെ തോലയെല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ. നമുക്ക് എത്രത്തോളമാണ് നമ്മളിതിപ്പോൾ ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണോ തല വാഷ് ചെയ്തെടുക്കുന്നത് അതുപോലെ ചെയ്തെടുത്താലും മതി. അപ്പോൾ അതിനായിട്ട് ഞാനിത് ചെറിയ ഉള്ളിയുടെ തോലാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. ഇതിൻ്റെ തോല് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തോല് നമുക്ക് ആവശ്യമുള്ള തോല് എത്ര വേണ്ടോ അതൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഈ തൊലിയിൽ ഒരുപാട് മണ്ണും അഴുക്കെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഈ ചെറിയ ഉള്ളിയുടെ തോലിട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളിയുടെ തോലിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പു നമ്മളെ ഇഷ്ടത്തിനൊരു 8-10 ഗ്രാമ്പു എടുത്താലും മതി. നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു നമ്മുടെ ഹെയറിനെ നല്ല ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് മുടി എന്താ വെള്ളം മുടി വരാതിരിക്കാനും അത് ഹെയറെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ കൂടാതെ കുറച്ച് ചായപ്പൊടി, ഒരു ടീസ്പൂൺ ചായപ്പൊടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ചെറിയ തീയിലൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ ഒന്ന് അത് വെള്ളം ഒന്ന് കമ്മിയായി വരുന്ന സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യുക. അപ്പോൾ അതിലുള്ള എല്ലാ എസൻസും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയിട്ട് അതിലുള്ള ചായയുടെ ചണ്ടിയും ഉള്ളിയുടെ ഇതെല്ലാം വേസ്റ്റെല്ലാം അരിച്ച് മാറ്റിയതിന് ശേഷം ഈ ഒരു സിറം നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുക. ഇത് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നതോടൊപ്പം നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മുടി നല്ല ലെങ്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ തന്നെ അകാല നരേനെ തടുക്കാൻ ഏറ്റവും നല്ലൊരു ഹെയർ സിറാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാനിതൊരു സ്പോഞ്ചിൽ മുക്കിയിട്ട് നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പിലെല്ലാം ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഹെയർ സിറത്തിൽ നമ്മൾ ഗ്രാമ്പ് ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ജലദോഷം പിടിക്കുകയോ തലവേദന, നീരിറക്കം അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. നിങ്ങൾ ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഉപയോഗം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അടുത്ത തവണ ഉപയോഗിക്കുമ്പോൾ അതിന് കംപ്ലീറ്റ് തണുപ്പും പോയതിന് ശേഷം മാത്രം തലയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ തലയിൽ അങ്ങനെ വെച്ചതിന് ശേഷം മാത്രം വാഷ് ചെയ്ത് കളയുക. ഇത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു 3 ദിവസം ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ.
ഇനി അടുത്തത് നമ്മുടെ ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ മുടി നല്ല സിൽക്ക് പോലെ സോഫ്റ്റായിട്ടിരിക്കാനും നല്ല സ്ട്രോങ് ആയിട്ട് വളരാനുള്ള ഒരു ഹെയർ ജെല്ലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഈ ഭാഗമൊന്നും നമ്മൾ ഒഴിവാക്കേണ്ടതില്ല, നമുക്കിതും കൂടി യൂസ് ചെയ്യാം. ഈ കട്ട് ചെയ്തെടുത്തുള്ള വെണ്ടയ്ക്ക ഇനി ഒരു മിക്സി ജാറിലിട്ടിട്ട്, ചെറിയ മിക്സിയുടെ ജാറാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഈ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഒട്ടും തന്നെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് അരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. ഹെയർ ജെല്ലിന് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക അരച്ച് വെച്ചു. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത്, ഇനി ഒരു കടായി എടുത്തിട്ടുണ്ട്. ആ കടായിലേക്ക് നമുക്ക് കുറച്ച് ഫ്ലക്സ് സീഡ് ചേർത്തി കൊടുക്കാം. ഈ ചണവിത്തിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളുടെ ബോഡിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ് ഈ ഫ്ലക്സ് സീഡ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്, അതേപോലെ തന്നെ ഹെയറിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്ലക്സ് സീഡിൻ്റെ ജെല്ല് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല സ്മൂത്താവുകയും ചെയ്യും, മുടി നല്ല ഹെൽത്തി ആവും. അതേപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ഒരുപാട് ഗുണങ്ങൾ ഈ ഫ്ലക്സ് സീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ 2-3 ടീസ്പൂണോളം ഫ്ലക്സ് സീഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഫ്ലക്സ് സീഡ് പോലെ തന്നെ നമ്മളുടെ വെണ്ടയ്ക്ക നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല നല്ല സോഫ്റ്റായിട്ട് മാറും. അത് നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുടി നല്ല സ്ട്രോങ് ആവുകയും ചെയ്യും. മുടി പൊട്ടിപ്പോകുന്നത് നിർത്താനായിട്ട് പറ്റും കേട്ടോ. മുടി ഇടയിലിടയിൽ പൊട്ടിപ്പോകുന്ന ആ പ്രശ്നം നിങ്ങൾക്ക് ഈ വെണ്ടയ്ക്ക വെച്ചുള്ള ഹെയർ പാക്ക് ഉപയോഗിച്ചാലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ മുടി പെട്ടെന്ന് തന്നെ വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിലേക്ക് ഞാനിത് രണ്ടും ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജെല്ല് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെണ്ടയ്ക്ക പെട്ടെന്ന് കട്ട വെള്ളത്തിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ട കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ ആ കട്ടയെല്ലാം ഉടയുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റവിൽ വെച്ചിട്ട് കുറച്ച് സമയം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ കളർ അങ്ങനെ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? കളറ് ചേഞ്ച് ആവും. അതേപോലെ തന്നെ ഈ ഫ്ലെക്സീഡിൻ്റെ സ്മെല്ല് വരും. ഈ ഫ്ലെക്സീഡിൽ നിന്ന് വരുന്ന ജെല്ലും അതേപോലെ തന്നെ വെണ്ടയ്ക്കയുടെ ജെല്ലും കൂടി നല്ലതുപോലെ മിക്സായി കിട്ടും ഒരു കുറച്ച് സമയം നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് ഇതേപോലൊരു തുണി വെച്ചിട്ട് നമുക്ക് ഈ ജെല്ല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറു ചൂടോടെ തന്നെ നമുക്കിത് ഇതിൻ്റെ ഈ ജെല്ല് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് ചൂടുള്ള സമയത്ത് പിഴിയരുത്, നമുക്ക് പൊള്ളിപ്പോവും. അപ്പോൾ ചെറിയ ചൂടോട് കൂടി ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഫുള്ള് ജെല്ല് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അത്രയും അതിൽ നിന്ന് ജെല്ലെടുത്ത് കഴിഞ്ഞു. ഇതാ കണ്ടോ, നല്ല എന്താ പറയുക, നല്ലൊരു തിക്കായിട്ടുള്ളൊരു ജെല്ലാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കട്ടയാവില്ല. നമ്മളിത് ഒരുപാട് വെള്ളം നമ്മളിങ്ങനെയും വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല കട്ട കട്ടയായിട്ടായിരിക്കും ജെല്ല്. അപ്പോൾ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് മുന്നേ തന്നെ ഒരുപാട് കട്ടയാവുന്നതിന് മുന്നേ എടുത്തതാണ് കേട്ടോ സ്റ്റവിൽ നിന്ന്.
ഈ ജെല്ല് ഉണ്ടാക്കുന്ന സമയത്ത് ഒരാഴ്ചത്തേക്കുള്ള ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പക്ഷേ ഒരാഴ്ചയിൽ കൂടുതൽ ഒരു ജെല്ല് നമ്മൾ എടുത്ത് വെക്കരുത് കേട്ടോ. ഇത് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു പാത്രത്തിലേക്ക് ഈ ജെല്ല് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യ സമയത്ത് മാത്രം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തണുപ്പ് പോയതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. തണുപ്പോട് കൂടി തലയിൽ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് കുറച്ച് ജെല്ലെടുത്തിട്ടുണ്ട്. ഇനി ഈ ജെല്ലിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്തുന്നത്. വെളിച്ചെണ്ണ ചേർത്തുന്നത് എന്താ വെച്ചാൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഹെയർ ഡ്രൈ ആയി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന എണ്ണ അത് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ജെല്ലുമായിട്ട് ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആ വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ അതിൽ മിക്സായി വരണമെന്നില്ല, എന്നാലും നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണയുടെ അംശം വരികയും ചെയ്യും. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ജെല്ല് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ നന്നായിട്ട് കോമ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലുള്ള കെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഹെയറിലേക്ക് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ സ്കാൽപ്പിലെല്ലാം തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അത് എന്താ നമ്മുടെ തലയോട്ടിലേക്ക് പിടിക്കുകയും ചെയ്യും. പിന്നെ അതിന് ശേഷം നമ്മളൊരു കോമ്പ് വെച്ചിട്ട് നന്നായിട്ട് അറ്റം വരെ ചീകുമ്പോൾ മുടിയുടെ തുമ്പ് വരെ ഈ ജെല്ല് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് നല്ല സ്ട്രോങ് ആയി വളരാനുള്ളൊരു ഹെൽപ്പാണ് കേട്ടോ അത് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് അതുപോലെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.